ഷെയിൻ ചേട്ടാ, ഷെയിൻ ചേട്ടന്റെ കരിയറിൽ അബീക്കയുടെ സ്വാധീനം എത്രത്തോളം ഉണ്ട്?
എപ്പോഴും കൂടെയുള്ളൊരു സംഭവമാണല്ലോ, പിന്നെ നമുക്കതെങ്ങനെ പറയാൻ പറ്റുന്നത്? ചില കാര്യങ്ങൾക്ക് വാക്കുകളൊന്നുമില്ല. അതിങ്ങനെ ആ കാര്യം എന്താണെന്ന് പറയാ, നമ്മള് ചെറുപ്പത്തിൽ മുതൽ നമ്മൾ കണ്ടു വളരുന്ന ആൾക്കാരാണ് നമ്മുടെ അച്ഛൻ, അമ്മ, നമ്മുടെ കൂടെയുള്ള ആൾക്കാർ. ഇവരെ നമ്മളൊരു 18-19 വയസ്സൊക്കെ ആകുമ്പോഴേ നമ്മൾ കാണാറ് പോലും ഉണ്ടാവില്ല. കാര്യം എന്താ, നമ്മള് വേറൊരു റണ്ണിങ്ങിലാണല്ലോ, കോമ്പറ്റീഷൻ സാധനങ്ങൾ കിടക്കുള്ളില് നമുക്ക് ഓരോ കാര്യം നമ്മൾ ബിസിയാണ്. കാര്യം ഒരു 5 വയസ്സുള്ള കൊച്ച് സ്കൂളിൽ പോയ മുതൽ ആ കൊച്ച് ബിസിയാണ്. കാര്യം ചിന്തിച്ചാൽ അറിയാലോ, കാര്യം അമ്മമാര് ഹോംവർക്കും പരിപാടിയൊക്കെ കൊടുക്കും ആൾക്കാർ. അപ്പൊ അത്യാവശ്യം നല്ല പണിയെടുക്കണതാണ് നമ്മുടെ ഒരു 5 വയസ്സ് മുതൽ. പിന്നെ ഒരു 21 വയസ്സൊക്കെ കോളേജൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പണിയൊക്കെ കിട്ടിയിരിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കണത്, വേറെ ആരും ഇല്ല, ഇവര് മാത്രമേ ഉള്ളൂ. അന്നു ഇവരെ നമ്മളൊന്നും ഒരു സ്നേഹത്തോടെ ഒരു നിമിഷം നമ്മൾ നോക്കിയിട്ട് പോലും ഉണ്ടാവില്ല ലൈഫിൽ ഇന്നവരെ, അല്ലേ? നമ്മൾ ചിലപ്പോൾ ബർത്ത്ഡേക്ക് വിഷ് ചെയ്യുമായിരിക്കും കൂടിപ്പോയി കഴിഞ്ഞാൽ. നമ്മുടെ അച്ഛനും അമ്മ എപ്പോഴെങ്കിലും നമ്മുടെ അമ്മ, അതായത് ഇത്രയും സ്നേഹമുള്ള നമ്മുടെ ഒരു അമ്മയുടെ മുഖത്ത് നമ്മൾ കുറച്ചേരം നോക്കി നിന്നിട്ടുണ്ടോ? ഞാനിപ്പോ ഈ അടുത്താണ് അത് റിയലൈസ് ചെയ്യണം, എന്ത് ഭംഗിയാണ് ആ ഒരു അനുഭവം എന്നുള്ളത്. പിന്നെ അത്രയ്ക്കും അത് നമ്മൾ എപ്പോഴെങ്കിലൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് തകർന്നു പോകുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ എന്താ സാധനം എന്നുള്ളത്. അത്രയും നാൾ നമ്മുടെ കൂടെയുണ്ട്, പക്ഷെ നമ്മൾ അറിയില്ല എന്ന്. ഇതേപോലെയായിരുന്നു എനിക്ക് വാപ്പച്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ 24 മണിക്കൂർ എന്റെ ഒപ്പം ഓരോ കാര്യങ്ങൾ പറയാൻ മുതൽ എല്ലാത്തിനും ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ അറിയണില്ല, ഇത് പോയതിനു ശേഷമാണ് എന്റെ പൊന്ന് ഇതെന്തിപ്പൊ സംഭവിച്ചത്, നമുക്കിത് ആ റിയാലിറ്റി കിട്ടില്ല. എനിക്കൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ 6-7 മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ അതോർത്ത് കരയണത് പോലും. അത്രയും നാൾ എനിക്ക് മനസ്സിലായിട്ടില്ല മരിച്ചു എന്നുള്ളതേ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണ്ടേ, അത് പറ്റിയിട്ടില്ല എനിക്ക്. 6 മാസം 7 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് ആ ഇല്ലല്ലേ ഫീല് കിട്ടണ അപ്പോഴാണ്. അപ്പൊ അതേപോലെയാണ് എനിക്ക് എന്നും കൂടെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, എന്നും ഉണ്ട് എന്നുള്ളൊരു ഫീലാണ് വാപ്ചിനെ സംബന്ധിച്ചിടത്തോളം.